പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള സത്യം നയന മനസ്സിലാക്കിയിരിക്കുകയാണ്. വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ. ഇപ്പോൾ പ്രശ്നം ഗുരുതരമായിരിക്കുകയാണ്. തൻ്റെ കൂടെ നിൽക്കുന്നതിന് പോലും ആരും തന്നെ ഇല്ല എന്നുള്ള സത്യവും അവൾ തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ആകെ തകർന്നിരിക്കുകയാണ്. എന്തു ചെയ്യും, എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന ചോദ്യമാണ് ബാക്കിയാകുന്നത്. ഇതേ തുടർന്ന് നിരാശയോടെ ഇപ്പോൾ വീട്ടിലേക്ക് തിരികെ എത്തുന്ന ആദർശിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ആദർശിനോട് മുത്തച്ഛൻ ഇനി മുതൽ കാര്യങ്ങളിൽ ഇടപെടേണ്ട ആവശ്യം ഇല്ല എന്ന് തുറന്നു പറയുകയും ഇനി കാര്യങ്ങൾ നോക്കാൻ പോകുന്നത് മറ്റാരുമല്ല അവന്തികയാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ തീരുമാനം ആദർശിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഒരിക്കലും ആദർശ് ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. അതുകൊണ്ട് കാര്യങ്ങൾ ഇപ്പോൾ നയന മുന്നിലേക്ക് വന്ന് നോക്കാൻ തീരുമാനിക്കുന്നു. ഇതിനിടയിൽ അവന്തിക ഇപ്പോൾ എല്ലാ കാര്യവും ടേക്ക് ഓവർ ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം ആദർശിനെ ഒന്ന് വിഷമിപ്പിക്കുന്നുവെങ്കിലും ആദർശ് പൂർണ്ണ സപ്പോർട്ട് നൽകാൻ തയ്യാറായി ഇപ്പോൾ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.